ഭാരതാംബയെ അധിക്ഷേപിച്ച വി എസ് എസ് സി ഉദ്യോഗസ്ഥൻ ജി ആർ പ്രമോദിനെ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച ഇടത് അനുകൂല സർവീസ് സംഘടനകൾ തുമ്പ I S R O കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു. സസ്പെൻഷൻ നടപടി പിൻവലിക്കണം എന്ന് ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. പ്രതിഷേധക്കാരെ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഭാരതാംബയെ അധിക്ഷേപിച്ച ജി ആർ പ്രമോദിന്റെ രാജ്യവിരുദ്ധത ജനം ടി വി വാർത്തയാക്കിയിരുന്നു. തുടർന്നാണ് നടപടി.
ഭാരതമാതാവിനെ അധിക്ഷേപിച്ച I S R O ഉദ്യോഗസ്ഥൻ ജി ആർ പ്രമോദിന്റെ സസ്പെൻഷൻ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഇടത് സംഘടനയിൽപ്പെട്ട ജീവനക്കാരും I S ആർഒയിലെ ഇടത് ജീവനക്കാരും പ്രതിഷേധിച്ചു. തുമ്പ I S R O ആസ്ഥാനത്തേക്ക് നടത്തിയ പ്രതിഷേധം പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ജി ആർ പ്രമോദിനെതിരായ നടപടി ചട്ടവിരുദ്ധമാണെന്നാരോപിച്ചാണ് പ്രതിഷേധം. March A A Rahim M P ഉദ്ഘാടനം ചെയ്തു. പ്രമോദിനെതിരായ നടപടി I S R O management പിൻവലിക്കാൻ തയ്യാറാകണമെന്ന് എ എ റഹീം പറഞ്ഞു.
ആവശ്യപ്പെടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രമോദിന്റെ സസ്പെൻഷൻ നടപടി അടിയന്തരമായി റിവോക്ക് ചെയ്യാൻ തയ്യാറാകണം. ഇതാണ് ആവശ്യപ്പെടുന്നത്. ഈ മുഴുവൻ പേർക്കും വേണ്ടി ആവശ്യപ്പെടുകയാണ്.
പ്രമോദിനെതിരായ നടപടി പിൻവലിക്കും വരെ സമരം തുടരുമെന്ന് പ്രതിഷേധക്കാർ അറിയിച്ചു. കേന്ദ്ര സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് പ്രമോദ് ഭാരതാംബയെ അധിക്ഷേപിച്ചത് ജനം ടി വി വാർത്തയാക്കിയിരുന്നു. ഇതിനു പിന്നാലെ ഭാരതീയ പോസ്റ്റൽ എംപ്ലോയീസ് ഫെഡറേഷൻ പ്രധാനമന്ത്രിക്കും ഗവർണർക്കും പരാതി നൽകി. ഇതേ തുടർന്നാണ് I S R O ഇടത് സംഘടനാ നേതാവായ ജി ആർ പ്രമോദിനെതിരെ വകുപ്പുതല നടപടി സ്വീകരിച്ചത്. ജനം, തിരുവനന്തപുരം.